നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മാസത്തെ പൂയ നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. പൂയ നക്ഷത്രം എന്ന് പറയുമ്പോൾ കർക്കിടകക്കൂറിലാണ്. കർക്കിടകക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പത്താം ഭാവത്തിലാണ് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ പത്താം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം അത്ര ദൈവാധീനത്തെ കൊടുക്കുന്നില്ലെങ്കിൽ പോലും ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുന്നൊരു ഗുണമുള്ളത് കൊണ്ടും കർമാധിപതി ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത് എന്ന് പറയുന്ന ഗുണമുള്ളത് കാരണം കൊണ്ടും ഈ മാസത്തിൽ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദോഷം ഉള്ള സമയമല്ല. എന്നാൽ ഭാതൃകദേശ ശൗര്യം എന്ന് പറയുന്ന യോഗം ചെയ്തിട്ട് മൂന്നാം ഭാവത്തിൽ ഖണ്ഡകാരകനായിരിക്കുന്ന കേതുവാണ്. ദുരിതഭവനാധിപത്യം വഹിച്ച് മൂന്നാം ഭാവാധിപതി ശത്രുസ്ഥാനത്ത് ആറാം ഭാവത്തിൽ നിൽക്കുന്നത് കാരണം സഹായികളായിരിക്കുന്ന വ്യക്തികൾ, സുഹൃത്തുക്കൾ, ഇവരുടെ ഭാഗത്തുനിന്നും അപ്രീതി ഉണ്ടാകാനും നമ്മളോട് അകൽച്ച തോന്നാനും സാധ്യതയുള്ളത് കാരണം കൊണ്ട് പ്രത്യേകമായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം എന്താ വെച്ചാൽ പത്തിൽ നിൽക്കുന്ന വ്യാഴം അഷ്ടമത്തിലാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ മറ്റ് ഗ്രഹങ്ങളുടെ അനിഷ്ടഭാവസ്ഥിതി കൂടി ഉള്ളത് കാരണം കൊണ്ടൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. അതിനോടൊപ്പം തന്നെ ഭാഗ്യസ്ഥാനത്ത് അമൃതവിഷകണ്ഠകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ ഭാഗ്യത്തിന് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ദീർഘായുസിനെ കൊടുക്കുമെങ്കിലും ശാരീരികമായിട്ട് ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ചില്ലറ രോഗാവസ്ഥ കാര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഈ മാസം പതിനഞ്ചാം തീയതി വരെ ഏഴാം ഭാവത്തിൽ അഗ്നികാരകനായിരിക്കുന്ന സൂര്യനാണ് നിൽക്കുന്നത്. അപ്പോൾ പതിനഞ്ചാം തീയതി കഴിഞ്ഞാൽ പിന്നീട് അത് അഷ്ടമത്തിലേക്ക് മറയുകയും ചെയ്യും. അപ്പോൾ ഏഴാം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ദാമ്പത്യ സംബന്ധമായിട്ട് ഭാര്യയ്ക്ക് രോഗാവസ്ഥ പോലെയുള്ള കാര്യങ്ങൾ കൊണ്ടുള്ള മാനസിക ടെൻഷനോ അതല്ലെങ്കിൽ പരസ്പരം മാനസികമായിട്ടുള്ള പൊരുത്തക്കേടുകൾ കൊണ്ട് ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടോ മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കാനുള്ള യോഗമാണുള്ളത്. സ്ത്രീകളെ സംബന്ധിച്ചാണെങ്കിലും ഭർത്താവിൽ നിന്നും പൊട്ടിത്തെറിക്കുന്ന സ്വഭാവവും ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള സ്വഭാവങ്ങളൊക്കെ ഉണ്ടാകുന്നത് കാരണം പരസ്പര അകൽച്ച ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. പതിനഞ്ചാം തീയതിക്ക് ശേഷം അഷ്ടമത്തിൽ പോയി നിൽക്കുന്ന കാരണം കൊണ്ട് അതിനുശേഷം ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ പതിനഞ്ചാം തീയതി ശേഷം പ്രവർജ്യ യോഗം ഉള്ളത് കൊണ്ട് എല്ലാ ദാമ്പത്യ ജീവിതത്തിൽ താല്പര്യക്കുറവുണ്ടാകുക, എല്ലാത്തിനോടും മാനസികമായിട്ടൊരു അകൽച്ച തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഉള്ളത് കാരണം കൊണ്ട് അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനം വഴിപാട് ചെയ്തിട്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. അതിനോടൊപ്പം തന്നെ ശിവക്ഷേത്രത്തിൽ ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി, നെയ്വിളക്ക് മുതലായിട്ടുള്ള വഴിപാടുകളൊക്കെ ചെയ്ത് പ്രാർത്ഥിക്കണം.
വിഷ്ണു ക്ഷേത്രത്തിലും നെയ്വിളക്കും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കഴിപ്പിക്കണം. ദ്വാദശാക്ഷരിയോ അഷ്ടാക്ഷരിയോ ജപിച്ച് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് ശ്രമിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വലിയൊരു ദോഷമില്ലാതെ ജനുവരി മാസത്തിൽ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് സാധിക്കുന്നതാണ്. പ്രത്യേകിച്ചും കർമ്മസംബന്ധമായിട്ട് നല്ല അഭിവൃദ്ധി കാര്യങ്ങളൊക്കെ ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ അനുകൂലമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. എന്നാൽ വരുമാനത്തിൽ വർധനവുണ്ടാകുമെങ്കിലും ചെലവും അതിനനുസരിച്ച് വർദ്ധിക്കാൻ സാധ്യതയുള്ളത് കാരണം കൊണ്ട് ഈ മാസം വലിയൊരു സാമ്പത്തികമായിട്ടുള്ളൊരു മെച്ചം എന്ന് പറയുന്നൊരവസ്ഥ പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. എന്നാലും വലിയ ദോഷമില്ലാതെ എല്ലാം ബാലൻസ് ചെയ്ത് പോകാനായിട്ട് സാധിക്കുന്ന ഒരു മാസമാണ്. അതിനോടൊപ്പം തന്നെ ദാമ്പത്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പോലെ തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അന്യ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് സാമ്പത്തികമായിട്ടുള്ള നഷ്ടം, പേരുദോഷം പോലെയുള്ള കാര്യങ്ങൾ വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചും പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ മാസത്തിൽ പൂയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കുഴപ്പമില്ലാതെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്ന മാസമായിട്ടാണ് കാണുന്നത്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.